ഇസ്രായേലിനെ പല കാലഘട്ടങ്ങളിൽ വെല്ലുവിളിച്ചു മുന്നേറുന്ന പോരാളികളാണ് ഹിസ്ബുള്ള. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനം ഹിസ്ബുള്ളയെന്നല്ല ലോകം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഉദാഹരണം നമുക്ക് പറയാം, വിരൽ കൊണ്ട് കവിതയെഴുതുന്ന കീബോർഡ് ഒറ്റ സുപ്രഭാതത്തിൽ പൊട്ടിത്തെറിച്ചാലോ? അതുതന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് ഇസ്രായേൽ പലസ്തീൻ ശത്രുത മാത്രമല്ല, നാളെ ഏത് രാജ്യത്തിനും സംഭവിക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്രനാളും ചങ്കുപോലെ കൂടെ നിന്ന ഇസ്രായേലിന്റെ ഈ നീക്കത്തിനെതിരെ ഇന്ത്യ പോലും പ്രതികരിച്ചിരിക്കുകയാണ്. എങ്ങനെ ഇത് സംഭവിച്ചുവെന്നും പരിഹാരമെന്തെന്നും നമുക്ക് നോക്കിപ്പോകാം. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശമായ ദഹിയിലും കിഴക്കൻ ബെക്ക താഴ്വരയിലും ലോകത്തെ ഞെട്ടിച്ച സ്ഫോടനങ്ങൾ നടന്നത്. പതിനൊന്ന് പേർ മരിക്കുകയും മൂവായിരത്തിലധികം ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഈ സംഭവത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദാണെന്ന ആക്ഷേപം ഉയർന്നുകഴിഞ്ഞു. പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് മൂന്നരയോടെ ആരംഭിച്ച് ഒരു മണിക്കൂറോളം നീണ്ട സ്ഫോടനത്തിൽ നൂറുകണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താനുപയോഗിച്ചിരുന്ന പേജറുകൾ അവരറിയാതെ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് നടത്തിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയതെന്നാണ് വിലയിരുത്തൽ. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിനു മുൻപ് സാധാരണയായി ഉപയോഗിച്ചിരുന്ന ചെറിയ ആശയവിനിമയ ഉപകരണങ്ങളാണ് പേജറുകൾ. ഒരു സെൻട്രൽ ഓപ്പറേറ്റർ വഴി ടെലിഫോൺ വഴി സംപ്രേഷണം ചെയ്യുന്ന ഉപഭോക്താക്കൾക്കായി ഉപകരണങ്ങൾ ഒരു ഹ്രസ്വ വാചക സന്ദേശമയക്കുന്നു. മൊബൈൽ ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായി പേജറുകൾ റേഡിയോ തരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവയാണ്. ഓപ്പറേറ്റർ റേഡിയോ ഫ്രീക്വൻസി വഴി ഒരു സന്ദേശം അയക്കുന്നു. ഇന്റർനെറ്റിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന ഉപകരണമാണ് പേജർ. പേജറുകളിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന സാങ്കേതിക വിദ്യയും ഫിസിക്കൽ ഹാർഡ്വെയറിലും അവരുടെ ആശ്രയവും അർത്ഥമാക്കുന്നത് നിരീക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ചലനാത്മകതയും സുരക്ഷയും പരമപ്രധാനമായ ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളിൽ അവരെ ജനപ്രിയനാക്കുന്നു. പ്രാദേശിക സമയം ഏകദേശം പതിനഞ്ചേ മുപ്പതിന് ആരംഭിച്ച സ്ഫോടന പരമ്പര ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം ഇപ്പോഴും സ്ഥിരീകരിച്ചു വരികയാണ്. മരിച്ചവരിൽ എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. ഹിസ്ബുള്ള എം പി അലി അമ്മാറിന്റെ മകൻ മുഹമ്മദ് മഹ്ദി അമാറും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിലുണ്ട്. തങ്ങളുടെ രണ്ട് പോരാളികൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ലബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് വിദേശ മാധ്യമത്തിനോട് പറഞ്ഞു. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് പേർക്ക് പരിക്കേറ്റു. അതിൽ ഇരുന്നൂറിലധികം പേർക്ക് ഗുരുതരമാണ്. മുഖത്തും കൈകളിലും വയറിലും കൂടുതൽ പരിക്കേറ്റത്. ലെബനനിലെ ഇറാൻ അംബാസഡർ മൊജ്തബ അമാനിക്കും സ്ഫോടനത്തിൽ പരിക്കേറ്റു. ആക്രമണത്തിന്റെ പിതൃത്വം ആരും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ളവർ ഇസ്രായേലിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഇസ്രായേലിനെതിരായ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പതോളം പേർക്ക് ബന്ദികളാക്കുകയും ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുകയും ചെയ്തതിന്റെ പിറ്റേന്ന് ഒക്ടോബർ എട്ട് മുതൽ ഇസ്രായേലും ഹിസ്ബുള്ളയും ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ ചെറിയ രീതിയിൽ വെടിവയ്പിലേർപ്പെട്ടിരുന്നു. ആക്രമണമാരംഭിച്ചതിന് തൊട്ടുപിന്നാലെ ഒഴിപ്പിച്ച അറുപതിനായിരം ഇസ്രായേലികളെ തിരികെ കൊണ്ടുവരാൻ അനുവദിക്കുന്നതിനായി അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ളയെ തിരികെ ഓടിക്കാൻ ലെബനനെതിരെയും സൈനിക നടപടിയെടുത്തത് അടുത്തിടെ ഇസ്രായേൽ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും കൂടുതലായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്രിമിനൽ ആക്രമണത്തിൽ ഇസ്രായേൽ ശത്രുവിനെ ഞങ്ങൾ പൂർണ്ണമായും ഉത്തരവാദികളാക്കുന്നു എന്നാണ് ഹിസ്ബുള്ള ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. ഈ പാപകരമായ ആക്രമണത്തിന് തീർച്ചയായും ഇസ്രായേലിന് ന്യായമായ ശിക്ഷ ലഭിക്കും. ലെബനൻ ഇൻഫർമേഷൻ മന്ത്രി സിയാദ് മക്കാരിയിൽ നിന്ന് സമാനമായ പ്രസ്താവനയുമുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഗസയിൽ സമാനമായ സ്ഫോടനങ്ങൾ നടക്കാത്തത്? ലക്സംബർഗ് ആസ്ഥാനമായുള്ള പ്രതിരോധ നിരീക്ഷകനായ ഹംസെ അത്തർ പറയുന്നതനുസരിച്ച് അവർക്ക് ഗസയിൽ ഇതേ രീതി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഹിസ്ബുള്ളയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹമാസിന് വളരെ സൈബർ ബോധമുണ്ട് എന്നതാണ്. ടെലികമ്മ്യൂണിക്കേഷൻ കാര്യത്തിൽ അവർ വളരെ കഴിവുള്ളവരാണ്. ഹമാസുകൾ ആശയവിനിമയങ്ങൾ എൻക്രിപ്റ്റ് ചെയ്യാൻ ഗ്രൂപ്പ് നടത്തുന്ന ശ്രമം ഊന്നിപ്പറയുന്നു. അവർ ഫോണോ സെൽഫോണോ ഉപയോഗിക്കുന്നില്ല. അവർക്ക് സ്വന്തമായി നെറ്റ്വർക്കും ഇന്റർനെറ്റ് ആശയവിനിമയവുമുണ്ട്. ഭൂമിക്ക് മുകളിൽ ഒന്നിനും ആവശ്യമില്ലെന്ന് അദ്ദേഹം പറയുന്നു. എങ്ങനെയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചത്? ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ചില ഊഹാപോഹങ്ങൾ പേജർമാർ ആശ്രയിക്കുന്ന റേഡിയോ നെറ്റ്വർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇത് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കാമെന്നാണ് സൂചന. ഇത് സിസ്റ്റം ഒരു സിഗ്നൽ പുറപ്പെടുവിക്കുന്നതിന് കാരണമാകുന്നു. ഇത് ഇതിനകം ഡെറ്റണേറ്റ് ചെയ്ത പേജറുകളുടെ പ്രതികരണത്തിന് കാരണമായി. ഒരു പ്രത്യേക തരത്തിലുള്ള എല്ലാ ഹിസ്ബുള്ളയും അംഗങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്നാണ് കരുതുന്നത്, ഡാറ്റ അനലിസ്റ്റ് റാൽഫ് ബെയ്ഡൂൺ പറഞ്ഞു. കേടായ സിഗ്നൽ ലഭിച്ചവരുടെ പേരുകൾ ഇസ്രായേലിനെ അറിയിക്കേണ്ടതില്ലെന്നും എന്നാൽ പൊട്ടിത്തെറിക്ക് ശേഷം വിലപ്പെട്ട രഹസ്യാന്വേഷണം ശേഖരിക്കാനാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനും രാസായുധ വിദഗ്ധനുമായ ഹമീഷ് the Brighton Godson പോലുള്ള മറ്റ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഹിസ്ബുള്ളയുടെ പേജറുകൾ വിതരണ ശൃംഖലയിൽ കൃത്രിമം കാണിച്ചിരിക്കാമെന്നാണ്. ഒരു പേജർ എങ്ങനെ പൊട്ടിത്തെറിക്കും? പേജറിന്റെ ലിഥിയം ബാറ്ററി അമിതമായി ചൂടാകാൻ പ്രേരിപ്പിച്ചാൽ ഇത് തെർമൽ റൺഎവേ എന്ന പ്രക്രിയയ്ക്ക് തുടക്കമിടും. അടിസ്ഥാനപരമായ ഒരു രാസ ശൃംഖല പ്രതികരണം സംഭവിക്കും. ഇത് താപനിലയിൽ വർധനവും ഒടുവിൽ ബാറ്ററിയുടെ വലിയ സ്ഫോടനത്തിനുമിടയാക്കും. എങ്കിലും ഇന്റർനെറ്റിലേക്ക് ഒരിക്കലും കണക്ട് ചെയ്തിട്ടില്ലാത്ത ഒന്നിലധികം ഉപകരണങ്ങളിൽ ആ ശൃംഖല പ്രതികരണം ട്രിഗർ ചെയ്യുന്നത് നേരായ കാര്യമല്ല. നിങ്ങൾക്ക് പേജറിൽ തന്നെ ഒരു ബഗ് ഉണ്ടായിരിക്കണം.
അതിനാൽ ചില സാഹചര്യങ്ങളുടെ ഫലമായി അത് മിതമായി ചൂടാകും, ബെയ്ഡൌൺ പറഞ്ഞു. അത്തരം സാഹചര്യങ്ങൾ മിക്കവാറും ഡോക്ടറേറ്റഡ് കോഡിലൂടെ പേജറിലേക്ക് പരിചയപ്പെടുത്താൻ കാരണമാകുമെന്നും സംശയിക്കുന്നു. അങ്ങനെയാണ് ഹിസ്ബുള്ളയറിയാതെ അവർ ഉപയോഗിക്കുന്ന പേജറുകളിൽ സ്ഫോടകവസ്തു നിറച്ചത്. എങ്ങനെ കൃത്യസമയത്ത് അത് പൊട്ടിത്തെറിച്ചു എന്നീ ചോദ്യങ്ങൾ ആകാംക്ഷയുണ്ടാക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി അഞ്ചിന് സമാന രീതിയിൽ ഇസ്രായേൽ ഹമാസിന് വേണ്ടി സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കി നൽകിയിരുന്ന യഹിയ അയ്യാഷിനെ കൊല ചെയ്തിരുന്നു. നൂറോളം ഇസ്രായേലികൾ കൊല്ലപ്പെടാൻ കാരണക്കാരനെന്ന് കരുതപ്പെടുന്ന വ്യക്തിയാണ് അയ്യാഷ്. അയ്യാഷിന് തന്റെ അച്ഛന്റെ ഫോൺ കോൾ വരികയാണ്. സംസാരിക്കുന്നതിനിടെ ഫോൺ പൊട്ടിത്തെറിച്ച് മരിക്കുന്നു. ഇസ്രായേലി സെക്യൂരിറ്റി ഏജൻസികൾ അയ്യാഷ് പോലുമറിയാതെ ഫോണിൽ സ്ഫോടക വസ്തുക്കൾ വെക്കുകയായിരുന്നു. സമാനമായ രീതിയാണ് ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ലെബനനിലെയും സിറിയയിലെയും ചെറിയ ഭാഗങ്ങളിൽ നൂറുകണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഇസ്രായേൽ സംഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും സമാനമായ രീതിയിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയതിന്റെ ചരിത്രമുള്ളതുകൊണ്ട് തന്നെ സംശയത്തിന്റെ നിഴലിൽ ഇസ്രായേലിനു മുകളിൽ തന്നെയാണ്. സ്ഫോടനത്തിൽ മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത മിക്കവാറും ആളുകൾ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടവരാണ്. കടകളിൽ നിൽക്കുമ്പോഴും ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴും വീട്ടിലോ ബാർബർ ഷോപ്പിലോ നിൽക്കുമ്പോഴുമാണ് ഇവരുടെ പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഒക്ടോബർ ഏഴിന് ഗസയിൽ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ട സമയത്താണ് തങ്ങളുടെ അംഗങ്ങളോട് ഹിസ്ബുള്ള ആക്രമണ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുതെന്നും ആശയവിനിമയത്തിനായി പേജറുകൾ ഉപയോഗിക്കാമെന്നും നിർദ്ദേശിക്കുന്നതെന്നാണ് ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള പുതുതായി വാങ്ങിയ പേജറുകളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ വെച്ചെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഒരു ടെക്സ്റ്റ് മെസേജിലൂടെ സ്ഫോടക വസ്തു ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഹിസ്ബുള്ള പ്രവർത്തകർ തന്നെ പറയുന്നതനുസരിച്ച് സ്ഫോടനം നടക്കുന്നതിനു തൊട്ടുമുമ്പായി പേജറുകളിൽ നിന്ന് ബീപ് ശബ്ദമുണ്ടായിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നീക്കം ശക്തിപ്പെടുമെന്ന ഇസ്രായേലി നേതാക്കളുടെ പ്രതികരണത്തിന്റെ തുടർച്ചയിലാണ് ഇന്നലെ ആക്രമണം തുടങ്ങുന്നത്. ഇത് ഇസ്രായേലിന്റെ ക്രിമിനൽ ആക്രമണമാണെന്നാണ് ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കത്തി പറഞ്ഞത്. ലെബനന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതാണ് ഈ നീക്കമെന്നും മിക്കത്തി പറഞ്ഞു. മുൻ ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥനെ വധിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചതിലുള്ള പ്രതികാര നടപടിയായാണ് ഇപ്പോൾ നടന്ന ആക്രമണം എന്നാണ് ഹിസ്ബുള്ള വിലയിരുത്തുന്നത്.